കേരളം നാളെ ഉണരുന്നത് ഒരു സാധാരണ പ്രഭാതത്തിലേക്കായിരിക്കില്ല. മറൈൻ ഡ്രൈവിലെ കായൽ കാറ്റേൽക്കാൻ എത്തുന്ന പതിവ് പ്രഭാത സവാരിക്കാർക്കൊപ്പം നാളെ ആയിരക്കണക്കിന് ചുവടുകൾ ഒരുമിച്ച് മുന്നോട്ട് വെക്കും. അതൊരു വെറും നടത്തമാകില്ല, മറിച്ച് കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാമാരിക്കെതിരെയുള്ള ഒരു ജനതയുടെ പ്രതിരോധ പ്രഖ്യാപനമായിരിക്കും. ആ ജനകീയ മുന്നേറ്റത്തിന് അമരക്കാരനായി പടനായകനായി മുന്നിൽ നടക്കുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലെ അതികായകനായ ഒരു നേതാവാണ്, മുൻ ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തല. പ്രൗഡ് കേരള എന്ന ബാനറിൽ അദ്ദേഹം നയിക്കുന്ന ഗ്രേറ്റ് വാക്കത്തോൺ എന്ന ലഹരി വിരുദ്ധ പദയാത്രയുടെ സംസ്ഥാനതല സമാപനത്തിനാണ് നാളെ കൊച്ചി സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിന്റെ സമകാലിക രാഷ്ട്രീയത്തിലും സാമൂഹിക ജീവിതത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണിത്. ഭരണത്തിന്റെ തണലിലോ പ്രതിപക്ഷത്തിന്റെ ഔദ്യോഗിക പദവികളിലോ ഇല്ലാതിരുന്നിട്ടും ഒരു ജനകീയ നേതാവിന് എങ്ങനെ സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ചെന്നിത്തലയുടെ ഈ ദൗത്യം മാറിക്കഴിഞ്ഞു. സർക്കാർ കോടികൾ മുടക്കി നടത്തുന്ന നോ ടു drugs പോലുള്ള പ്രചരണ കോലാഹലങ്ങൾ ഫ്ലെക്സ് ബോർഡുകളിലും ഔദ്യോഗിക പ്രതിജ്ഞകളിലും ഒതുങ്ങുമ്പോൾ ramesh chennithala എന്ന നേതാവ് കേരളത്തിലെ ഭരണപക്ഷത്തിന് തന്നെ മാതൃകയാവുകയാണ്. കേരളത്തിലെ യുവത്വം ലഹരിയുടെ കൈകളിൽ ശ്വാസം മുട്ടുകയാണ്. സ്കൂൾ മുറ്റങ്ങളിലും കോളേജ് വരാന്തകളിലും സിന്തറ്റിക് ഡ്രഗുകളുടെ രൂപത്തിൽ മരണം പതുങ്ങിയിരിക്കുമ്പോൾ, തകരുന്ന കുടുംബങ്ങളുടെയും അമ്മമാരുടെയും എണ്ണം പെരുകുമ്പോൾ, ഭരണ സംവിധാനങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കുമ്പോഴാണ് ramesh chennithala എന്ന നേതാവ് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തന പരിചയം പ്രസക്തമാകുന്നത്. കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ലഹരി മാഫിയയുടെ വേരുകൾ എത്രത്തോളം ആഴത്തിൽ കേരളത്തിൽ പടർന്നിട്ടുണ്ടെന്ന് അദ്ദേഹം നേരിട്ട് കണ്ടറിഞ്ഞതാണ്. കൊച്ചിയിൽ നാളെ നടക്കുന്നത് ഈ മഹത്തായ ദൗത്യത്തിന്റെ അവസാനമല്ല, മറിച്ച് ഒരു പുതിയ പോരാട്ടത്തിന്റെ തുടക്കം കുറിക്കുന്ന സമാപനം മാത്രമാണ്. കേരളത്തിലെ 13 ജില്ലകളിലും വിജയകരമായി വാക്കത്തോൺ സംഘടിപ്പിച്ച ശേഷമാണ് ചെന്നിത്തലയും സംഘവും കൊച്ചിയിലെത്തുന്നത്. ഓരോ ജില്ലയിലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യുവാക്കളും രാഷ്ട്രീയ, മത, സാംസ്കാരിക ഭേദമന്യേ പൊതുജനങ്ങളും ഈ യാത്രയിൽ അണിചേർന്നു. ഇത് ramesh chennithala എന്ന വ്യക്തിയുടെ മാത്രം വിജയമല്ല, മറിച്ച് കേരളം എത്രത്തോളം ഈ വിപത്തിനെതിരെ ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു. ഓരോ ജില്ലയിലെയും പ്രഭാതങ്ങളിൽ ലഹരിക്കെതിരെ മുഷ്ടി ചുരുട്ടി നീങ്ങുന്ന ആൾക്കൂട്ടത്തിന് മുന്നിൽ സാധാരണക്കാരനായി അവരിലൊരാളായാണ് ramesh chennithala നടന്നു നീങ്ങിയത്. ഓരോ ചുവടിലും അദ്ദേഹം നൽകിയത് ഒരു നാടിന്റെ രക്ഷയ്ക്കായുള്ള പോരാട്ടത്തിന്റെ സന്ദേശമായിരുന്നു. വിദ്യാർത്ഥികളോട് നേരിട്ട് സംസാരിച്ചും രക്ഷിതാക്കളുടെ ആശങ്കകൾ കേട്ടും പൊതുസമൂഹത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചും അദ്ദേഹം നടത്തിയ ഈ യാത്ര കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ ഏറ്റവും വലിയ സാമൂഹിക ഇടപെടലുകളിലൊന്നായി വിലയിരുത്തപ്പെടും. മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സർക്കാരിനെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ കേരളം കണ്ടതാണ്. എന്നാൽ ഇന്ന് കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറം കേരളത്തിന്റെ പൊതുവായ ഒരു ശത്രുവിനെതിരെയാണ് അദ്ദേഹം പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം അണിചേരുന്നത് കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, എല്ലാ പാർട്ടികളിലും പെട്ട അല്ലെങ്കിൽ ഒരു പാർട്ടിയിലും പെടാത്ത സാധാരണക്കാർ കൂടിയാണ്.
ഈ വാക്കത്തോൺ രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ കരിയറിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കമാണോ എന്ന് പലരും ഉറ്റുനോക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് പുതിയൊരു ദിശാബോധം നൽകാനും കേവലം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു പുതിയ പ്രവർത്തന ശൈലിക്ക് രൂപം നൽകുവാനും ഈ മുന്നേറ്റത്തിന് കഴിഞ്ഞേക്കും. നാളെ രാവിലെ 6:30-ന് മറൈൻ ഡ്രൈവിൽ നിന്ന് ആരംഭിക്കുന്ന വാക്കത്തോൺ ദർബാർ ഹാൾ ഗ്രൗണ്ടിലാണ് സമാപിക്കുന്നത്. 3000-ലധികം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പരിപാടി ഒരു ശക്തി പ്രകടനം എന്നതിലുപരി ലഹരിക്കെതിരായ പോരാട്ടത്തിലെ ഒരു നാഴികക്കല്ലായി മാറും. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന ചോദ്യത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ramesh chennithala ഒരു പുതിയ മാതൃക തീർക്കുന്നത്. അധികാരത്തിന്റെ സുഖങ്ങളിൽ നിന്ന് മാറി ജനങ്ങളുടെ വേദനയും ആശങ്കയും അറിയാൻ തെരുവിലിറങ്ങുന്ന നേതാക്കന്മാരെയാണ് നാടിനാവശ്യം. ലഹരിയുടെ ഇരുട്ടിൽ നിന്ന് കേരളത്തിന്റെ യുവത്വത്തെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഒരു ദീപശിഖയുമേന്തി മുന്നിൽ നടക്കുകയാണ് ramesh chennithala. നാളെ കൊച്ചിയിൽ നടക്കുന്നത് ഒരു ജനതയുടെ പ്രതീക്ഷയുടെയും അതിജീവനത്തിന്റെയും വഴിയാണ്. ആ വഴിയിൽ അദ്ദേഹത്തോടൊപ്പം അണിചേരേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ്. കാരണം ഈ പോരാട്ടം രമേശ് ചെന്നിത്തലയുടെ മാത്രം പോരാട്ടമല്ല, നമ്മുടെ എല്ലാം പോരാട്ടമാണ്.